യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ siddique കുറ്റക്കാരനെന്ന് police കുറ്റപത്രത്തിൽ പറയുന്നു. സിനിമാ ചർച്ചയ്ക്കെന്ന പേരിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടുകൂടിയാണെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം siddique അവിടെ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്ന് നേരത്തെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ police പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് കുറ്റപത്രത്തിലുമുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. സംഭവം പുറത്തു പറയുമെന്ന് നടി പറഞ്ഞപ്പോൾ ഒരു പ്രൊഫൈലും ഇല്ലാത്തതിനാൽ അവരെ ആരും വിശ്വസിക്കില്ലെന്നും താനുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ നില പൂജ്യമാണെന്നും പറഞ്ഞ് siddique ഭീഷണിപ്പെടുത്തിയെന്ന് police ചൂണ്ടിക്കാട്ടി. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അനുമതി ലഭിച്ചാലുടൻ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സിദ്ദിഖിന്റെ രാജിക്ക് കാരണമായ പീഡന പരാതി ശരിയെന്ന് ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു പീഡനം നടന്നതെന്നാണ് പരാതി. സുഖമായിട്ടിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ കാണാനെത്തിയ നടിയെ siddique ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പ്രിവ്യൂ കാണാൻ നടിയെയും കുടുംബത്തെയും siddique ക്ഷണിച്ചതിനും നടി ഹോട്ടലിൽ എത്തിയതിനും siddique അന്ന് അവിടെ താമസിച്ചിരുന്നതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളും ഉണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എട്ട് വർഷത്തിന് ശേഷമാണ് പരാതി എന്നായിരുന്നു ആരോപണം നിഷേധിക്കാൻ siddique പ്രധാനമായും വാദിച്ചത്. യുവതി സമാന ആരോപണം ഉന്നയിച്ച ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും തന്റെ പേരില്ലെന്നും siddique വാദിച്ചിരുന്നു. പീഡനത്തിന് പിന്നാലെ യുവതി കൊച്ചിയിൽ ചികിത്സ തേടി. ഈ ഡോക്ടറോട് അന്ന് തന്നെ യുവതി ഈ പീഡന വിവരം വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടർ മൊഴി നൽകിയെന്നും അന്വേഷണ സംഘം വിശദീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ എടുത്ത കേസുകളിൽ ശക്തമായ തെളിവുള്ള കേസെന്ന വിശ്വാസത്തോടെയാണ് പ്രത്യേക സംഘം അന്വേഷണം പൂർത്തിയാക്കിയത്. സുപ്രീം കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതിനാൽ നേരത്തെ പോലീസിന് മുന്നിൽ ഹാജരായി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടിരുന്നു.